കുന്നംകുളം പ്രദേശത്തിന്റെ പൂരങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ആദ്യ പൂരം മങ്ങാട് kottiyattumukku pooram ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് ഞായറാഴ്ച നടക്കും. അന്നേ ദിവസം അണിനിരക്കുന്ന ഗജവീരന്മാരും മേളപ്രമാണിമാരും അവരെ അണിനിരത്തുന്ന പുരാഘോഷ കമ്മിറ്റികളെയും സംബന്ധിക്കുന്ന വിശദ വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. മങ്ങാട് കൊട്ടിയാടുമുക്ക് പൂരത്തിന് അവകാശിയായി പൂരം നയിക്കുവാനാണ് കേരളത്തിന്റെ യുവരാജാവ് അക്കിക്കാവ് കാർത്തികേയൻ ദേവസ്വം ഗജവീരനായി എത്തും. നക്ഷത്രഗ്രാമം പുരാഘോഷ കമ്മിറ്റിക്കായി ആന കേരളത്തിന്റെ ആരണ്യ പ്രജാധിപതി പുതുപ്പള്ളി സാധു അവരുടെ ഗജവീരനായി എത്തുമ്പോൾ ഭഗവതി ആനച്ചമയം നക്ഷത്രഗ്രാമത്തിന്റെ സാധുവിന് കൂടുതൽ അഴകേകും. കരിയന്നൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം സാധുവിനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. ആഘോഷം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ യുവരാജാവിലൊരുവൻ ഇത്തിത്താനം വിഷ്ണുനാരായണൻ അവരുടെ ഗജവീരനായി എത്തും. അവരുടെ ഗജവീരനെ ശ്രീരുദ്ര ആനച്ചമയം കൂടുതൽ അഴകേകുമെന്നും അറിയിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ഗജവീരനെ പുത്തൻ പീടിക പ്രദേശ് അണിയിച്ചൊരുക്കുന്ന മേളം തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. കലിയുഗ പുരാഘോഷ കമ്മിറ്റിയുടെ പൊൻതിടമ്പിന് അവകാശി ആനക്കേരളത്തിന്റെ ഒരേ ഒരു ഗജരാജ കൊടുമുടി ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭനെ ഗജമിത്ര ഇഞ്ചമുടി കൂടുതൽ അഴകേകും. തയ്യൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം ഗജരാജനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. അതുപോലെ തന്നെ ഭഗവത് പുരാഘോഷ കമ്മിറ്റി മങ്ങാടിന്റെ ഗജവീരനായി എത്തുന്നത് ആനക്കേരളത്തിന്റെ ഒരേ ഒരു പുരനായകൻ സാക്ഷാൽ തിരുവമ്പാടി ചന്ദ്രശേഖരനാണ്. ചന്ദ്രുവിനെ കോട്ടപ്പടി സുധീന്ദ്രേട്ടൻ അണിയിച്ചിരിക്കുന്ന നാദസ്വരമേളം തട്ടകത്തിലേക്ക് സ്വീകരിച്ച് അനയിക്കുമ്പോൾ കാവിലമ്മ ആനച്ചമയം ചന്ദ്രുവിന് കൂടുതൽ അഴകേകും. അതുപോലെ തന്നെ ന്യൂ സ്റ്റാർ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഗജരാജപുത്രൻ ചെമ്പൂക്കാവ് വിജയകണ്ണൻ അവരുടെ ഗജവീരനായി എത്തുമെന്ന് അറിയിക്കുന്നു. അവരുടെ ഗജവീരനെ പൗതച്ചിറ പ്രദേശ് അണിയിച്ചിരിക്കുന്ന നാദസ്വരമേളം തട്ടകത്തിലേക്ക് സ്വീകരിച്ച് അനയിക്കുമ്പോൾ ശ്രീരുദ്ര ആനച്ചമയം വിജയ് കണ്ണന് കൂടുതൽ അഴകേകും. യുവജന സംഘം പറകുന്ന പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ യുവരാജാവ് സാക്ഷാൽ കുന്നത്തൂർ രാമു അവരുടെ ഗജവീരനായി എത്തുമ്പോൾ അട്ടം കലാസമിതി അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. ആനക്കേരളത്തിന്റെ ഒരേ ഒരു ഗജരാജ ബാഹുബലി ചിറക്കൽ കാളിദാസൻ പുളിയഞ്ചോട് ദേശം പുരാഘോഷ കമ്മിറ്റിയുടെ പടനായകനായി എത്തുമ്പോൾ പുളിയഞ്ചോട് ദേശം പുരാഘോഷ കമ്മിറ്റിയുടെ പടനായകനെ ചേലക്കര പ്രദേശം അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. അതുപോലെ തന്നെ ചങ്ങാതിക്കൂട്ടം മങ്ങാട് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ യുവരാജ വൈഡൂര്യം സാക്ഷാൽ അമ്പാടി ബാലനാരായണൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ ഗജമിത്ര ഇഞ്ചമുടി അവരുടെ ഗജരാജന് കൂടുതൽ അഴകേകും. എടക്കുളം പ്രദേശത്ത് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം ബാലനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കുമെന്നും അറിയിക്കുന്നു.
അതുപോലെ തന്നെ അമ്പലനട പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കൊല്ലത്തിന്റെ പത്തടിക്കാരൻ സാക്ഷാൽ ചിറക്കര ശ്രീറാം അവരുടെ ഗജവീരനായി എത്തുമ്പോൾ അവരുടെ ഗജവീരനെ ഭഗവതി ആനച്ചമയം കൂടുതൽ അഴകേകും. ഉണ്ണിക്കുട്ടൻ കോട്ടപ്പടി അണിയിച്ചിരിക്കുന്ന നാദസ്വരമേളം ശ്രീരാമനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. വരപ്രസാദം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ യുവരാജാവ് സാക്ഷാൽ nandilath gopalakrishnan അവരുടെ ഗജവീരനായി എത്തുമ്പോൾ അവരുടെ ഗജവീരനെ തിപ്പിലശ്ശേരി പ്രദേശം അണിയിച്ചിരിക്കുന്ന നാദസ്വരമേളത്തോടെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. വടക്കുന്നാഥൻ ആനച്ചമയം വരപ്രസാദത്തിന്റെ ബാലകൃഷ്ണന് കൂടുതൽ അഴകേകും. ദേവദത്തം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ യുവരാജാവിലൊരുവൻ അക്കാവിള വിഷ്ണുനാരായണൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി എത്തുമ്പോൾ ഇരിങ്ങൂർ പ്രദേശം അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജരാജനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. കമ്മിറ്റികളുടെ നിർദ്ദേശാനുസരണം ആനകളിലും മേളത്തിലും വ്യത്യാസം വരാവുന്നതാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് ഞായറാഴ്ചയാണ് kottiyattumukku pooram അണിനിരക്കുന്നത്. എല്ലാ എല്ലാ ആനപ്രേമികളെയും മേളപ്രേമികളെയും കൊട്ടിയാടിന്റെ മണ്ണിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.